നീ എൻ സ്വന്തം ഭാഗം 26. ഞങ്ങളുടെ ദയയുടെ ദക്ഷ ആണോ ഇത്? ഏയ്, ആള് പുലിക്കുട്ടിയാണെന്നാണല്ലോ ഞങ്ങൾ അറിഞ്ഞത്. അവൻ ചോദിച്ചതും അപ്പോഴും അവൾ പുഞ്ചിരിച്ചതേയുള്ളൂ. എന്നാൽ വിശ്വം സംസാരിക്കുമ്പോഴുള്ള അവളുടെ മുഖത്തെ പുഞ്ചിരിയും അവളുടെ മുഖത്തെ ഭാവങ്ങളും ശ്രീദേവ് കാണുന്നുണ്ടായിരുന്നു. അത് അവനിലും ചെറു പുഞ്ചിരി നൽകി. എന്നാ ഞാൻ പോയി അവനെ കണ്ടിട്ട് വരട്ടെ. ഓക്കെ, വരുമ്പോഴേക്കും ഈ സൂപ്പ് മുഴുവനും കുടിക്കണം കേട്ടോ എന്ന് പറഞ്ഞ് അവളുടെ കവിളിൽ പതിയെ തട്ടിക്കൊണ്ട് അവൻ എഴുന്നേറ്റ് പോയി. അവൻ പോകുന്നത് അവൾ നോക്കി. അപ്പോഴാണ് കുറച്ചു മാറി തന്നെ തന്നെ നോക്കി നിൽക്കുന്ന ശ്രീദേവിനെ അവൾ കാണുന്നത്. അവൾ പെട്ടെന്ന് നോട്ടം മാറ്റി സൂപ്പ് കുടിക്കാൻ തുടങ്ങി. അവൾ കുടിക്കുന്നത് കണ്ടതും ചെറു പുഞ്ചിരിയോടെ അവനും സൂപ്പ് കോരി കുടിക്കാൻ തുടങ്ങി. അവൻ്റെ മനസ്സിൽ അപ്പോൾ നിറഞ്ഞ പുഞ്ചിരിയായിരുന്നു. എല്ലാവരും ഭക്ഷണം കഴിച്ച് പോകാനായി താഴേക്ക് വന്നു. മോളെ ശരണ്യ, നീ എൻ്റെ കൂടെ വാ, ശ്രീദേവ് പറഞ്ഞു. നാളെ രാവിലെ എന്നെ വർക്കിന് പോകുമ്പോൾ അവിടെ ആക്കി തരുമോ? അവൾ ചോദിച്ചു. വേണ്ട, നാളെ എനിക്ക് ഒന്ന് പോയിട്ട് പെട്ടെന്ന് വന്നാൽ മതി, ശ്രീദേവ് പറഞ്ഞു. അവനത് പറയുമ്പോൾ ദക്ഷയെ ഒന്ന് നോക്കി. അവൾ മുഖമുയർത്തി അവനെ നോക്കി. അവൻ്റെ നോട്ടം കണ്ടതും പെട്ടെന്ന് അവൾ നോട്ടം മാറ്റി. ഇതെല്ലാം വിശ്വവും ഭാനുവും ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. നിനക്ക് തലവേദനയാണെന്നല്ലേ പറഞ്ഞത്, നീ ഡ്രൈവ് ചെയ്യണ്ട എന്ന് പറഞ്ഞ് അവളുടെ കയ്യിൽ നിന്നും ഭാനു താക്കോൽ വാങ്ങി. അവളാണ് ഡ്രൈവ് ചെയ്തത്. കോ ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറിയ ദക്ഷ കണ്ണുകളടച്ച് സീറ്റിലേക്ക് ചാരി തന്നെ ഇരുന്നു. അവരുടെ കാറ് പോകുന്നത് നോക്കി ശ്രീദേവ് അങ്ങനെ തന്നെ നിന്നു. പിന്നെ അവനും വന്ന് കാറിൽ കയറി. വീട്ടിലെത്തിയിട്ടും ദക്ഷയുടെ മനസ്സ് ആകെ അസ്വസ്ഥമായിരുന്നു. എനിക്കൊന്ന് കിടക്കണം, നാളെ കാണാം എന്ന് പറഞ്ഞ് അവൾ അച്ഛനോടും അമ്മയോടും മുത്തശ്ശിയോടും ഗുഡ് നൈറ്റ് പറഞ്ഞുകൊണ്ട് അവൾ റൂമിലേക്ക് പോയി. അവൾ പോകുന്നത് കണ്ടതും എന്തു പറ്റി എൻ്റെ കുട്ടിക്ക്? മുത്തശ്ശി ചോദിച്ചു. പിന്നെ ഇന്ന് അവിടെ വെച്ചുണ്ടായ സംഭവങ്ങളെല്ലാം പറഞ്ഞു. അപ്പോ എൻ്റെ കുട്ടി നല്ലൊരു കാര്യം ചെയ്തിട്ട് വന്നതാണല്ലേ? എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാം, കുറച്ചു നേരം തല നനഞ്ഞ് നിന്നതല്ലേ, പനി പിടിച്ചാലോ? ഞാൻ പോയി ചുക്ക് കാപ്പി ഇട്ടിട്ട് തരാം, അത് കൊണ്ടുപോയി കൊടുക്ക് നിങ്ങൾ, മുത്തശ്ശി പറഞ്ഞു. അതൊന്നും വേണ്ട, അവൾക്ക് കുഴപ്പമൊന്നുമില്ല, ഒന്ന് കിടന്നാൽ മാറിക്കോളും അവളുടെ ക്ഷീണം എന്ന് പറഞ്ഞുകൊണ്ട് ഭാനുവും കൂട്ടരും മുകളിലേക്ക് പോയി. റൂമിൽ ചെല്ലുമ്പോൾ അവർ കാണുന്നത് ബെഡിൽ കിടക്കുന്ന ദക്ഷയാണ്. കണ്ണുകളടച്ചാണ് അവൾ കിടക്കുന്നത്. അവളുടെ മാനസികാവസ്ഥ മനസ്സിലായ ഭാനു അവളെ ശല്യം ചെയ്യാൻ പോയില്ല. എല്ലാവരും ഫ്രഷായി വന്ന് കിടന്നു. എല്ലാവരും ഉറങ്ങിയതും ആ മുറിയിൽ ഉറങ്ങാനാവാതെ അവൾ കിടന്നു. അവളുടെ മനസ്സ് ഇന്നുണ്ടായ സംഭവങ്ങൾ വീണ്ടും വീണ്ടും തെളിമയോടെ വന്നു. ഇന്ന് രാവിലെ ശ്രീദേവ് പറഞ്ഞ കാര്യങ്ങൾ എല്ലാം അവൾ ഓർത്തു. പെട്ടെന്ന് അവളുടെ മനസ്സിലേക്ക് ഒരു മഞ്ഞ് വീഴുന്നത് പോലെ തോന്നി. ഇത്രയും നാളും അങ്ങനത്തെ ഒരു വികാരം അവൾക്ക് ഉണ്ടായിട്ടില്ല.
പലപ്പോഴും ശ്രീദേവിനെ കണ്ടിട്ടുണ്ട്, ഒരുപാട് പേര് ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് എല്ലാം അറിയാം. പക്ഷേ എന്തുകൊണ്ടോ തനിക്കങ്ങനൊരു ഫീല് തോന്നിയിട്ടില്ല. അത് ശ്രീദേവിനോടല്ല, ആരോടും അങ്ങനൊരു ഫീല് തനിക്ക് തോന്നിയിട്ടില്ല. പ്രണയിച്ച് വിവാഹം കഴിക്കൂ എന്ന് പറയുമായിരുന്നു എല്ലാവരോടും. പക്ഷെ ഇതുവരെ അങ്ങനൊരു പ്രണയം തോന്നാത്തത് എന്താണെന്ന് അവൾ ചിന്തിച്ചിട്ടില്ല. പക്ഷേ ഇന്നെന്തോ ഈ മനസ്സിൽ തോന്നുന്ന ഈ തണുപ്പ്, അടിവയറ്റിൽ മഞ്ഞു വീഴുന്നത് പോലെ എല്ലാം തോന്നുന്നു. ഇതാണോ പ്രണയം? അവൾ സ്വയം ആലോചിച്ചു. പെട്ടെന്ന് അവളുടെ കൈകൾ പൊക്കിൾ ചുഴിയിലേക്ക് നീണ്ടു. അവിടെയുള്ള നേവൽ റിങ്ങിൽ അവളൊന്ന് തൊട്ടു. അവളുടെ മനസ്സിൽ ശ്രീദേവ് പറഞ്ഞത് വീണ്ടും വീണ്ടും ശക്തമായി വന്നു. ഇത് കണ്ടു എന്നല്ലേ പറഞ്ഞത്? അവൾ ഓർത്തു. അറിയാതെ അവളൊന്ന് വിറച്ചു. പിന്നീട് അവളുടെ ചുണ്ടിൽ അതൊരു പുഞ്ചിരിയായി വിരിഞ്ഞു. അവനെക്കുറിച്ച് ആലോചിച്ച് തന്നെ അവൾ ഉറക്കത്തിലേക്ക് പോയിരുന്നു. എന്നാൽ ഇതേ അവസ്ഥയിൽ തന്നെയായിരുന്നു ശ്രീദേവ്. നാളെ അവളെ കാണുമ്പോൾ തൻ്റെ കാര്യങ്ങളെല്ലാം പറയുമ്പോൾ അവൾ എങ്ങനെയായിരിക്കും പ്രതികരിക്കുന്നത് എന്നറിയാതെ, തൻ്റെ ഇഷ്ടം അവൾ സ്വീകരിക്കുമോ എന്നറിയാതെ അവനും ഉറക്കമില്ലാത്ത രാത്രി തന്നെയായിരുന്നു. ഒരുപാട് സമയം അവൻ എഴുന്നേറ്റിരുന്നു. ഫോണിൽ അവളുടെ ഫോട്ടോസും വീഡിയോസും എല്ലാം നോക്കി അവനിരുന്നു. അവന് അവളെ കാണാൻ തോന്നി. പക്ഷേ ഈ സമയം അവൻ അവൻ്റെ തലയിൽ ഒന്ന് കൊട്ടി. ഒരുപാട് പ്രണയരംഗങ്ങൾ ഇതുപോലെ അഭിനയിച്ചിട്ടുണ്ട്. പക്ഷേ അത് തൻ്റെ റിയൽ ലൈഫിൽ വരുമെന്ന് ഒരിക്കലും കരുതിയില്ല. അവൻ സ്വയം ആലോചിച്ച് പുഞ്ചിരിച്ചുകൊണ്ട് കിടന്നു. നേരം വെളുക്കാറായപ്പോൾ എപ്പോഴോ അവനും ഉറക്കത്തിലേക്ക് പോയിരുന്നു. രാവിലെ നേരത്തെ എഴുന്നേറ്റ് ശ്രീദേവ് വേഗം റെഡിയായി. അവൻ്റെ മനസ്സ് എന്തോ അവളെ കാണാൻ അത്രമാത്രം ആഗ്രഹിക്കുന്നുണ്ടായിരുന്നു. അവൻ താഴേക്ക് വരുമ്പോൾ അവിടെ ശരണ്യ ഉണ്ടായിരുന്നില്ല. അവളിപ്പോ എഴുന്നേറ്റിട്ടില്ല എന്ന് അവനറിയാമായിരുന്നുവെങ്കിലും അവൻ വേഗം വിശ്വത്തിൻ്റെ റൂമിലേക്ക് ചെന്നു. വിശ്വത്തിനെ വിളിച്ച് എഴുന്നേൽപ്പിച്ചു. നീ പോകാറായോ? വിശ്വം കണ്ണുകൾ തിരുമ്മിക്കൊണ്ട് എഴുന്നേറ്റ് വന്ന് ചോദിക്കുന്നുണ്ട്. ഞാൻ പോവുകയാണ്. പിന്നെ എന്നെ ഫോണിൽ വിളിച്ചാൽ കിട്ടില്ല. ഇന്ന് ഫോൺ ഞാൻ ഉപയോഗിക്കില്ല. ഇന്ന് മുഴുവനും എനിക്ക് അവൾക്ക് വേണ്ടി കൊടുക്കാനുള്ളതാണ്. അതുകൊണ്ട് എന്ത് വന്നാലും എന്നെ വിളിക്കണ്ട. പിന്നെ ഞാൻ എവിടെ പോയി എന്ന് ആരോടും പറയുകയും വേണ്ട. ഒരു 9 മണിയൊക്കെ ആകുമ്പോൾ ശരണ്യയെ നീ ദക്ഷയുടെ വീട്ടിലേക്ക് എത്തിക്കണം, കേട്ടല്ലോ? അത് ഞാൻ എത്തിച്ചോളാം. പിന്നെ ആ കൊച്ചു പറയുന്നത് എന്താണെങ്കിലും ക്ഷമയോടെ കേൾക്കണം. ആ കുട്ടി എങ്ങനെയാ നീ പറയുന്നത് സ്വീകരിക്കുമെന്ന് അറിയില്ല. അതുകൊണ്ട് നിന്റെ കലിപ്പ് സ്വഭാവം, അത് മറച്ചു വെച്ചിരിക്കുന്ന ആ രൗദ്ര സ്വഭാവം പുറത്തേക്ക് എടുക്കരുത്. എൻ്റെ ഒരു അപേക്ഷയാണ്. ആലോചിക്കാനുള്ള സമയം നമുക്ക് വേണമെങ്കിൽ വീണ്ടും കൊടുക്കാം, കേട്ടോ? വിശ്വം പറഞ്ഞു. ശ്രീദേവ് ചെറിയൊരു പുഞ്ചിരി നൽകിക്കൊണ്ട് അവിടെ നിന്നും ഇറങ്ങിപ്പോയി.
ഈശ്വര, പുഞ്ചിരിച്ചുകൊണ്ടാ പോകുന്നത്. തിരിച്ചു വരുമ്പോഴും ഈ ചിരി അവനിലുണ്ടായ മതിയായിരുന്നു. മുകളിലേക്ക് നോക്കിക്കൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് തിരിഞ്ഞ് വിശ്വം റൂമിലേക്ക് കയറിപ്പോയി. അമ്പലത്തിൽ 7 മണിയോട് അടുത്ത് ശ്രീദേവ് ചെന്നിരുന്നു. അവൻ കാറിൽ നിന്നും ഇറങ്ങിയില്ല. തന്നെ കാണുമ്പോൾ ആളുകൾ സംസാരിക്കാൻ വരികയും ഫോട്ടോ എടുക്കാൻ വരുന്നതും കൊണ്ട് അവൻ കാറിൽ തന്നെ ഇരുന്നു. അതെല്ലാം അപ്പോൾ അവന് വല്ലാത്ത ഇഷ്ടക്കേടായി തോന്നി. ഇന്ന് തൻ്റെ പെണ്ണിൻ്റെ ഒപ്പം തനിക്ക് ഒന്ന് സ്വസ്ഥമായിട്ട് സംസാരിക്കാനോ, എന്തിന് ഈ അമ്പലത്തിൽ ചെന്ന് ഒന്ന് നിന്ന് പ്രാർത്ഥിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയായി. അങ്ങനെ അവളെയും ചേർത്ത് പിടിച്ച് നടന്നാൽ നാളെ അത് വലിയ വാർത്തയാകുമെന്ന് അവനറിയാം. ഈ സിനിമാ രംഗത്ത് വരേണ്ടായിരുന്നു എന്ന് പോലും തോന്നിപ്പോയി അവന്. അവൻ കുറച്ചു നേരം അങ്ങനെ തന്നെ ഇരുന്നു. ഫോണിലേക്ക് സമയം നോക്കി. 7:30. അവൾ എത്തിയിട്ടില്ല. എന്നാലും അവൻ അവളെ കാത്തു തന്നെ ഇരുന്നു. കാറിൽ പതിയെ പാട്ട് കേട്ട് ഇരുന്നു. കണ്ണുകളടച്ച് സീറ്റിലേക്ക് ചാരിയിരിക്കുമ്പോഴും അവളോട് ഇന്ന് എങ്ങനെ സംസാരിച്ചു തുടങ്ങണം എന്ന് ആലോചിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. എന്നാൽ ദക്ഷയുടെ വീട്ടിൽ വേഗം പടികൾ ഇറങ്ങി വരികയാണ് ബാനു. അവൾ ഓടി കിച്ചണിലേക്ക് ചെന്നു. എന്താ മോളെ? അവളുടെ ഓടിപ്പിടിച്ചുള്ള വരവ് കണ്ട് ദക്ഷയുടെ അമ്മ ചോദിച്ചു. അമ്മേ, മുത്തശ്ശി, അവൾക്ക് നല്ല പനിയുണ്ട്. ആർക്ക്? ദക്ഷയ്ക്കോ? അതെ, നല്ല പനിയാണ്, നന്നായിട്ട് വിറയ്ക്കുന്നുണ്ട്, അവൾ പറഞ്ഞു. അത് കേട്ടതും വേഗം തന്നെ അമ്മയും മുത്തശ്ശിയും മുകളിലേക്ക് ചെന്നു. അവിടെ ചെന്നപ്പോൾ കണ്ടു അവളുടെ അടുത്ത് തന്നെ ഇരിക്കുന്ന കൂട്ടുകാരെ. അവൾക്ക് നന്നായി പനിക്കുന്നുണ്ടെന്ന് അവളുടെ മുഖം കണ്ടപ്പോൾ തന്നെ മനസ്സിലായി. അയ്യോ, ഇന്നലെ ആകെ നനഞ്ഞില്ലേ, അതിൻ്റെ ആകും. ഞാൻ പറഞ്ഞതല്ലേ ചുക്ക് കാപ്പി കുടിച്ചിട്ട് കിടന്നാൽ മതിയെന്ന്. ഇപ്പോൾ തൊട്ടാ പൊള്ളുന്ന പനിയാണല്ലോ. നീ ചെന്ന് വേഗം അച്ഛനെ വിളിക്ക്, ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാം എന്ന് പറയും. ദക്ഷയുടെ അമ്മ പറഞ്ഞതും വേഗം തന്നെ ശ്രീകുട്ടി താഴേക്ക് ചെന്നു. പത്രം വായിച്ചു കൊണ്ടിരുന്ന ദക്ഷയുടെ അച്ഛൻ്റെ അടുത്തേക്കാണ് ഓടിയത്. അങ്കിൾ, വേഗം വാ, ദക്ഷയ്ക്ക് നല്ല പനിയുണ്ട്, അവൾ പറഞ്ഞതും പത്രം അവിടെ വെച്ചുകൊണ്ട് വേഗം അവിടെ നിന്നും അച്ഛൻ എഴുന്നേറ്റ് ഓടി മുകളിലേക്ക് ചെന്നു. അവിടെ ചെന്നപ്പോൾ പുതച്ചു മൂടിക്കിടക്കുന്ന തൻ്റെ മകളെ അടുത്ത് തന്നെ ഇരിക്കുന്നുണ്ട് ഭാര്യ. അവൾ നെറ്റിയിലെല്ലാം തഴുകുന്നുണ്ട്. എന്തുപറ്റി? അയാൾ ചോദിച്ചു. മോൾക്ക് നല്ല പനിയുണ്ട് ഏട്ടാ, വേഗം ഹോസ്പിറ്റലിലേക്ക് പോകാം, അല്ലെങ്കിൽ വേഗം ഡോക്ടറെ വിളിക്ക് ഇങ്ങോട്ട്. അവർ പറഞ്ഞതും ഞാൻ വിളിക്കാം എന്ന് പറഞ്ഞ് വേഗം ഫോണെടുത്ത് കോൾ ചെയ്തു. 10 മിനിറ്റിനുള്ളിൽ തന്നെ ഡോക്ടർ വന്നു. ശ്യാം, മോൾക്ക് നല്ല പനിയുണ്ട്. അയാളെ കണ്ടതും ദക്ഷയുടെ അച്ഛൻ പറഞ്ഞു. അങ്കിൾ, ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞ് അവരെ ആശ്വസിപ്പിച്ചുകൊണ്ട് അവളുടെ അടുത്തേക്ക് നിന്നു. അവളുടെ അടുത്തിരുന്ന മുത്തശ്ശി അവിടെ നിന്നും മാറിക്കൊടുത്തതും ആ ചെയറിൽ അയാൾ ഇരുന്നു.
നല്ല പനിയുണ്ടല്ലോ, എന്താ പെട്ടെന്ന് പനി വരാൻ? അയാൾ ചോദിച്ചു. പിന്നെ ഇന്നലെ നടന്ന കാര്യം ശ്രീകുട്ടി പറഞ്ഞു. അപ്പോ അതാണ് കാര്യം. എന്തായാലും ഞാനൊരു ഇഞ്ചക്ഷൻ കൊടുക്കാം, എന്നിട്ട് നമുക്ക് നോക്കാം. പനി എന്നിട്ടും കുറവില്ലെങ്കിൽ നമുക്ക് ഹോസ്പിറ്റലിലേക്ക് പോകാം, അയാൾ പറഞ്ഞു. ശ്യാം ഇഞ്ചക്ഷൻ എടുത്തതും അവൾ ഉറക്കത്തിലേക്ക് പോയിരുന്നു. ഇതേ സമയം കാറിൽ ചാരി ശ്രീദേവ് അപ്പോഴും ഇടയ്ക്കിടെ സമയം നോക്കുന്നുണ്ടായിരുന്നു. സമയം പോയിക്കൊണ്ടിരുന്നു. അവളെ കാണാതെ വന്നതും അവന് ദേഷ്യം വന്ന് തുടങ്ങിയിരുന്നു. എന്നാലും അവൻ അവിടെ തന്നെ ഇരുന്നു. എപ്പോഴോ അങ്ങനെ ഇരുന്ന് അവൻ ഉറങ്ങിപ്പോയി. വണ്ടിയുടെ ഹോൺ ശബ്ദം കേട്ടാണ് ശ്രീദേവ് കണ്ണു തുറക്കുന്നത്. വേഗം എഴുന്നേറ്റ് ചുറ്റും നോക്കി. പിന്നെ സമയം നോക്കി. സമയം 11 മണി കഴിഞ്ഞു. ഇത്രയും സമയമായിട്ടും അവൾ വരാതെയായതും അവൻ്റെ മുഖം ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകാൻ തുടങ്ങി. എന്തായാലും അവളെ കണ്ടിട്ട് താൻ പോകൂ എന്ന് ഉറപ്പിച്ച് അവൻ അങ്ങനെ തന്നെ ഇരുന്നു. അവന് നന്നായി വിശപ്പും ദാഹവും എല്ലാം ഉണ്ടായിരുന്നു. ഇന്നലെ രാത്രി ഒരു സൂപ്പ് മാത്രമാണ് താൻ കുടിച്ചത്. പിന്നെ ഒന്നും കഴിച്ചിട്ടില്ല എന്ന് അവൻ ഓർത്തു. അവൻ കാറിലുണ്ടായിരുന്ന വെള്ളമെടുത്ത് കുടിച്ചു. എന്നിട്ടും അവൻ അവിടെ തന്നെ ഇരുന്നു. അവളോട് വല്ലാത്ത ദേഷ്യം തോന്നി. അവൻ ഫോണെടുത്ത് നോക്കി, അവളുടെ മെസ്സേജ് എന്തെങ്കിലും വന്നിട്ടുണ്ടോ എന്ന്. ഒന്നും വന്നിട്ടില്ല എന്ന് കണ്ടു. അപ്പോഴാണ് വിശ്വത്തിൻ്റെ മെസ്സേജ് കണ്ടത്. സോങ് റെക്കോർഡിംഗ് ആയിട്ട് സ്റ്റുഡിയോയിലേക്ക് കയറിയതാണെന്നും അവൾ എത്തിയോ എന്നുള്ള ചോദ്യങ്ങളായിരുന്നു അവൻ്റെ. ഒന്നിനും മറുപടി കൊടുക്കാൻ തോന്നിയില്ല. ശരണ്യയെ ദക്ഷയുടെ വീട്ടിൽ ആക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞു. ആ മെസ്സേജും അവൻ കണ്ടു. പിന്നെയും അവൻ കാറിൽ തന്നെ ഇരുന്നു. ഒറ്റയ്ക്കിരുന്ന് ഓരോന്നാലോചിച്ച് അവന് ദേഷ്യം കൂടിക്കൂടിക്കൊണ്ടിരുന്നു. ഇതേ സമയം ദക്ഷ കണ്ണു തുറന്നിരുന്നു. പനി കുറഞ്ഞിട്ടുണ്ട്. മുത്തശ്ശി കഞ്ഞി കൊടുക്കുകയാണ്. കഞ്ഞി കുടിച്ചു കഴിഞ്ഞ് ടാബ്ലറ്റും കഴിച്ച് അവൾ വീണ്ടും കിടന്നു. ക്ഷീണം കാരണം അവൾ വീണ്ടും പെട്ടെന്ന് തന്നെ ഉറങ്ങിപ്പോയിരുന്നു. പുറത്ത് നല്ല മഴ പെയ്തു തുടങ്ങിയിരുന്നു. ആ മഴയിലും ശ്രീദേവ് കാറിൽ തന്നെയായിരുന്നു. സമയം വീണ്ടും നീങ്ങിത്തുടങ്ങി. ഇന്ന് ശരണ്യയോട് അവിടെ നിന്നാ മതിയെന്നും ശ്രീദേവ് വരുമ്പോൾ കൂട്ടിക്കൊണ്ടുവരാൻ വരുമെന്നും താൻ സ്റ്റുഡിയോയിലേക്ക് പോവുകയാണെന്നും വിശ്വം പറഞ്ഞിരുന്നു. അതുകൊണ്ട് ശരണ്യ ദക്ഷയുടെ വീട്ടിലായിരുന്നു. അവൾക്ക് പനിയായതുകൊണ്ട് അവളെ ശല്യപ്പെടുത്താൻ ആരും നിന്നില്ല. അമ്മയും മുത്തശ്ശിയും മാത്രം അവളുടെ അടുത്തിരുന്നു. രാത്രിയായതും ദയ വന്നു. ദക്ഷയെ കണ്ടു. അവളോട് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് അങ്ങോട്ട് ഭാനുവും മറ്റും കയറി വന്നത്. ഇന്ന് ചേച്ചിയുടെ നേരത്തെ കഴിഞ്ഞോ? ശ്രീകുട്ടി ചോദിച്ചു. ഇന്ന് നേരത്തെ കഴിഞ്ഞു. ഇന്ന് ശ്രീദേവ് വന്നിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് എൻ്റെ കുറച്ച് സീനുകളെ ഉണ്ടായിരുന്നുള്ളൂ. അത് പറഞ്ഞപ്പോഴാണ് ദക്ഷ ഞെട്ടലോടെ ശ്രീദേവൻ പറഞ്ഞ കാര്യം ഓർത്തത്. ആ സമയം തന്നെ ഭാനുവും ഞെട്ടലോടെ ദക്ഷയെ നോക്കി. പക്ഷേ അവൾക്ക് ദക്ഷയോട് പറയാനോ ദക്ഷയ്ക്ക് ഭാനുവിനോട് പറയാനോ പറ്റുമായിരുന്നില്ല.
അപ്പോൾ ശ്രീദേവ് സാറ് തന്നെയും കാത്ത് അവിടെ നിൽക്കുന്നുണ്ടാവോ? ദക്ഷയുടെ മനസ്സിലേക്ക് അതാണ് കയറി വന്നത്. അതേ ചോദ്യം തന്നെയായിരുന്നു ഭാനുവിനും. ചേച്ചി, അപ്പോൾ ചേട്ടൻ ഇന്ന് സെറ്റിലേക്ക് വന്നില്ലേ? ഏട്ടൻ പെട്ടെന്ന് വരുമെന്ന് പറഞ്ഞിട്ടാണല്ലോ വീട്ടിൽ നിന്ന് പോയത്, ശരണ്യ ചോദിച്ചു. ഇല്ലല്ലോ, ഇന്ന് വരില്ലാന്ന് ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. വേറെ എന്തെങ്കിലും കാര്യത്തിന് പോയതായിരിക്കും. ഇനോഗ്രേഷനോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടാകും, ദയ പറഞ്ഞു. ഞാനൊന്ന് വിളിച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞ് ഫോൺ എടുത്ത് ശരണ്യ വിളിച്ചു. ഫോൺ റിങ് ചെയ്യുന്നതല്ലാതെ എടുക്കുന്നുണ്ടായിരുന്നില്ല. ഇതെന്താ ഏട്ടൻ എടുക്കാത്തേ? കുറേ പ്രാവശ്യം വിളിച്ചതിന് ശേഷം ഫോൺ എടുക്കാതെ വന്നതും അവൾ ദയയോട് ചോദിച്ചു. ഞാനൊന്ന് വീട്ടിലേക്കൊന്ന് ചോദിക്കട്ടെ എന്ന് പറഞ്ഞ് അവൾ വീട്ടിലുണ്ടായിരുന്ന മേഡിനെ വിളിച്ചു. അവിടെ എത്തിയിട്ടില്ല എന്ന് പറഞ്ഞു. മോളെ, എന്തെങ്കിലും ആവശ്യത്തിന് പോയതായിരിക്കും. ഇനിയിപ്പോൾ വിശ്വത്തിൻ്റെ ഒപ്പം സ്റ്റുഡിയോയിലായിരിക്കും, ദയ പറഞ്ഞു. അത് ശരിയായിരിക്കുമെന്ന് ശരണ്യയും പറഞ്ഞു. എന്നാ മോള് റെസ്റ്റ് എടുക്ക്, ഞാൻ പോയി ഫ്രഷായി ഭക്ഷണം കഴിച്ച് കിടക്കട്ടെ, നാളെ രാവിലെ വർക്കുണ്ട് എന്ന് പറഞ്ഞ് ദയ അവിടെ നിന്നും എഴുന്നേറ്റ് പോയി. അപ്പോഴും എന്തോ ആലോചനയിൽ തന്നെയായിരുന്നു ദക്ഷ. അവളുടെ മുഖത്തെ പേടിയും വെപ്രാളവും എല്ലാം വന്നു തുടങ്ങി. ഞാൻ വരാതെ പോകില്ല എന്ന് ഇന്നലെ പറഞ്ഞത് അവൾ ഓർത്തു. അവളുടെ മുഖത്തെ വെപ്രാളം കണ്ട് ഭാനു ഇനി അവളോട് സംസാരിക്കാതെ ഇരുന്നാൽ ശരിയാവില്ല എന്ന് തോന്നി. അവൾ എല്ലാവരോടും നിങ്ങൾ പോയിക്കോ, ഞാനിന്ന് ഇവളുടെ കൂടെ കിടന്നോളാം, ഭാനു പറഞ്ഞു. വേണ്ട മോളെ, ഞാൻ കിടന്നോളാം എന്ന് പറഞ്ഞ് ദക്ഷയുടെ അമ്മ അങ്ങോട്ട് വന്നു. ഞാൻ കിടന്നോളാം ആൻറ്റി, ഉച്ചയ്ക്ക് ഒക്കെ കിടന്നുറങ്ങിയത് കൊണ്ടേ എനിക്ക് ഉറക്കം വരുന്നില്ല, ഇവൾക്ക് ഉറക്കം വരുന്നുണ്ടാവില്ല. ഞങ്ങൾ രണ്ടുപേരും സംസാരിച്ചൊക്കെ ഇരുന്നോളാം, ഉറക്കം വരുമ്പോൾ ഞാൻ ദേ ആ സോഫയിൽ കിടന്നോളാം, അവൾ പറഞ്ഞു. ദക്ഷയ്ക്കും അതൊരു ആശ്വാസമായി തോന്നി. ഇടയ്ക്കിടെ ഒന്ന് നോക്കിയേക്കണേ മോളെ എന്ന് പറഞ്ഞുകൊണ്ട് ദക്ഷയുടെ അമ്മ അവിടെ നിന്ന് പോയതും ഭാനു വേഗം ചെന്ന് വാതിലടച്ച് ദക്ഷയുടെ അടുത്തേക്ക് വന്നു. എനിക്കറിയാം നിന്റെ മനസ്സിൽ എന്താണെന്ന്. എന്നോട് വിശ്വം പറഞ്ഞിട്ടുണ്ടായിരുന്നു ശ്രീദേവ് സാറിൻ്റെ കാര്യം. അത് കേട്ടതും ദക്ഷ വേഗം എഴുന്നേറ്റിരുന്നു. ഇന്ന് കാണാൻ പറഞ്ഞതല്ലേ, ഇനിയിപ്പോ നിന്നെയും കാത്ത ആള് അമ്പലത്തിൻ്റെ അവിടെ ഉണ്ടാകുമോ? ഭാനു ചോദിച്ചതും അവൾക്ക് എല്ലാം അറിയാമെന്ന് ദക്ഷയ്ക്ക് മനസ്സിലായി. അറിയില്ല ഭാനു, എന്നോട് ഞാൻ വരാതെ പോകില്ല എന്ന് പറഞ്ഞിരിക്കുന്നത്. ഇതുവരെയും വീട്ടിലെത്തിയിട്ടില്ല, ശരണ്യെ കൊണ്ടുപോകാനും വന്നിട്ടില്ല. എങ്കിൽ അവിടെ തന്നെ ഉണ്ടാകുമോ? ദക്ഷ ചോദിച്ചതും അതേ പേടി ഭാനുവിനും ഉണ്ടായിരുന്നു. കാരണം ഇന്നലെ വിശ്വം പറഞ്ഞത് വെച്ചിട്ടാണെങ്കിൽ അവളെ കാണാതെ ശ്രീദേവ് പോകില്ല എന്ന് അവൾക്കും അറിയാമായിരുന്നു. ഇതിനോടകം ഭാനു 2-3 പ്രാവശ്യം വിശ്വത്തിനെ വിളിക്കുന്നുണ്ടായിരുന്നു. ഫോൺ എടുക്കുന്നുണ്ടായിരുന്നില്ല. ഞാനൊന്ന് പോയാലോ? പെട്ടെന്ന് ദക്ഷ ചോദിച്ചതും ഭാനു ഞെട്ടി.
അവളെ നോക്കി. ഈ രാത്രിയോ? എവിടെ? അമ്പലത്തിൻ്റെ അവിടെയോ? നീ ഒന്ന് മിണ്ടാതിരിക്കേ. പിന്നെ ഈ അസമയത്ത് നീ അവിടെ പോയി നോക്കാൻ പോവാ? അതും എന്തു പറഞ്ഞിട്ട് ഈ സമയത്ത് നീ പോകാ ഇവിടെ നിന്ന്? അതും പനിച്ചു കിടക്കുന്ന ഈ സമയത്ത്? ബാനു അല്പം ദേഷ്യത്തിൽ ചോദിച്ചു. നീ ശ്രീദേവ് സാറിനെ ഒന്ന് വിളിച്ചു നോക്ക് എന്ന് ബാനു പറഞ്ഞതും ദക്ഷ വേഗം ഫോണെടുത്ത് ശ്രീദേവിനെ വിളിച്ചു. ഫോൺ സ്വിച്ച് ഓഫ് എന്ന് കേട്ടതും അവൾക്ക് ടെൻഷൻ കൂടി. ഇനിയും ഇങ്ങനെ ആലോചിച്ച് നിന്നാൽ ശരിയാകില്ല എന്ന് തോന്നിയ വേഗം കബോർഡ് തുറന്നു ഒരു ഡ്രസ്സുമായി വാഷ്റൂമിലേക്ക് കയറി. ഒരു ചുരിദാറും ഇട്ടുകൊണ്ട് അവൾ പുറത്തേക്ക് വന്നതും, നീ എന്തു ചെയ്യാൻ പോകുന്നു? ബാനു ചോദിച്ചു. ഞാൻ എന്തായാലും പോയി കാണാൻ പോവുകയാണ്. എനിക്കെന്തോ ഒരു ടെൻഷൻ. ആളുടെ സ്വഭാവം വെച്ചിട്ട് ഞാൻ ചെല്ലാതെ അവിടെ നിന്ന് പോകില്ല എന്നൊരു തോന്നൽ, അവൾ പറഞ്ഞു. പക്ഷേ എങ്ങനെ പോകും? ഞാൻ പോയിക്കോളാം. ഞാൻ ടൂ വീലറിന് പോകാം. ദക്ഷ, ഞാൻ കൂടെ വരാം. വേണ്ട, നീ എന്നെ പുറത്തേക്കിറക്കിയിട്ട് വാതിലടച്ച് ഇതിൽ തന്നെ ഇരുന്നാൽ മതി. അമ്മ എങ്ങാനും വന്ന് വാതിൽ മുട്ടിയാൽ അത് ശരിയാകില്ല, ദക്ഷ പറഞ്ഞു. എന്നാലും ഈ സമയത്ത് നിന്നെ ഒറ്റയ്ക്ക് വിട്ടാൽ എനിക്കൊരു മനസ്സമാധാനം ഉണ്ടാവില്ല, അവൾ പറഞ്ഞു. അപ്പോഴും ദക്ഷ ശ്രീദേവിനെ വിളിക്കുന്നുണ്ട്. ഫോൺ സ്വിച്ച് ഓഫ് എന്ന് തന്നെയാണ് കേൾക്കുന്നത്. അവൾ വേഗം വാതിൽ തുറന്ന് പുറത്തേക്ക് വന്നു. അവളുടെ കൂടെ തന്നെ ബാനുവും. വേഗം ബാനു ദക്ഷയുടെ കയ്യിൽ പിടിച്ച്, പോണോ? ഒന്നുകൂടി ആലോചിച്ചിട്ട്. ഇല്ലടാ, ശ്രീദേവ് നമ്മൾ വിചാരിക്കുന്ന ആളല്ല. അതെനിക്ക് ഇന്നലത്തെ അദ്ദേഹത്തിൻ്റെ സംസാരത്തിൽ നിന്നും പിന്നെ വിശ്വം സാറിൻ്റെ സംസാരത്തിൽ നിന്നും എനിക്ക് തോന്നിയിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ചെന്നാലേ അദ്ദേഹം അവിടെ നിന്ന് പോകൂ. ഞാൻ പോയിട്ട് വേഗം വരാം. ഞാൻ വിളിക്കാം, ഞാൻ ഫോൺ എടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞ് അവൾ വേഗം വണ്ടിയെടുത്ത് പതിയെ തള്ളി ഗേറ്റിനടുത്ത് വരെ എത്തി. അവിടെ നിന്നും അവൾ വണ്ടിയെടുത്ത് പോകുന്നത് നോക്കിക്കൊണ്ട് ബാനു മുകളിലേക്ക് വന്നത്. അവിടെ വന്നിട്ടും ബാനു വിശ്വത്തിനെ വിളിക്കുന്നുണ്ടായിരുന്നു. അവൻ്റെ ഫോൺ റിങ് ചെയ്യുന്നുണ്ട്, പക്ഷെ എടുക്കുന്നില്ല. വണ്ടി ഓടിച്ചു പോകുമ്പോൾ മഴ ചെറുതായി പൊടിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഇടിയും മിന്നലും ഉണ്ട്. അതൊന്നും കാര്യമാക്കാതെയാണ് ദക്ഷ പോകുന്നത്. അവളുടെ മനസ്സിൽ ഞാൻ നീ വന്നിട്ടേ അവിടെ നിന്നും പോകൂ എന്ന് പറഞ്ഞ ശ്രീദേവിൻ്റെ മുഖമായിരുന്നു. അല്പസമയത്തിന് ശേഷം അവൾ അമ്പലത്തിലെ പാർക്കിങ്ങിലേക്ക് കയറി. മഴ നന്നായി തന്നെ പെയ്യുന്നുണ്ട്. കാറ്റും ഇടിമിന്നലുണ്ട്. അവൾ നന്നായി വിറയ്ക്കുന്നുണ്ടായിരുന്നു. സ്ട്രീറ്റ് ലൈറ്റിൻ്റെയും അമ്പലത്തിൻ്റെ അവിടെയുള്ള ലൈറ്റിൻ്റെയും വെട്ടം ഉണ്ടായിരുന്നു. എങ്കിലും അവൾക്ക് നല്ല പേടിയുണ്ടായിരുന്നു. രാത്രികാലങ്ങളിൽ അമ്പലത്തിൻ്റെ ഭാഗത്ത് ഭിക്ഷ യാചിക്കുന്ന ആളുകളും മറ്റും കിടക്കുന്നുണ്ടാവും എന്ന് അവൾക്ക് തോന്നി. അവൾ പാർക്കിങ്ങിൽ അവിടെ ഒന്ന് ചുറ്റും നോക്കി. ഒരു മരത്തിനടിയിൽ ഇട്ടിരിക്കുന്ന ഒരു ആഡംബര കാറ് കണ്ടു. അത് ശ്രീദേവിൻ്റെയാണെന്ന് അവൾക്ക് മനസ്സിലായി. അവൾ കാറിനടുത്തേക്ക് നടന്നു. നടക്കുമ്പോഴും മഴ നന്നായി അവളെ നനയ്ക്കുന്നുണ്ടായിരുന്നു. അതിനൊപ്പം തന്നെ കാറ്റും ഉണ്ടായിരുന്നു. കാറിൻ്റെ അടുത്തേക്ക് ചെന്നതും പെട്ടെന്ന് ഒരു ഇടിമിന്നി. ആ മിന്നലിൻ്റെ വെളിച്ചത്തിൽ അവൾ കാറിലിരുന്ന് തന്നെ നോക്കുന്ന ശ്രീദേവിനെ വ്യക്തമായി കണ്ടു.
അവനും അവളെ കണ്ടു. കാറിൻ്റെ ഡോറ് തുറന്ന് ശ്രീദേവ് പുറത്തേക്കിറങ്ങി. അവൻ്റെ മുഖം ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകിയിരുന്നു. രണ്ടുപേരെയും നനച്ചുകൊണ്ട് അപ്പോഴും മഴ ശക്തമായി പെയ്തുകൊണ്ടിരുന്നു. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. ഇപ്പോൾ എപ്പോഴും കറണ്ട് പോക്കും മഴയും കാറ്റും ഒക്കെയാണ്. അതുകൊണ്ടാട്ടോ വീഡിയോ ഡിലേ ആവുന്നത്. അപ്പോൾ എല്ലാവർക്കും സ്റ്റോറി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും അഭിപ്രായങ്ങളൊന്ന് പറയണേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് പറഞ്ഞോളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. Love you all. It's me Karthika.